നയാധിപന്മാരുടെ പുസ്തകം അദ്ധ്യായം പന്ത്രണ്ട് എഫ്രായിം കാർ യുദ്ധത്തിനൊരുങ്ങി അവർ സഫോണിലേക്ക് ചെന്നു ജഫ്തായോട് പറഞ്ഞു അമോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിങ്ങളോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാതിരുന്നത് എന്തുകൊണ്ട് നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും ജഫ്ത അവരോട് പറഞ്ഞു ഞാനും എൻ്റെ ജനവും അമോനിയരുമായി വലിയ കലഹത്തിലായി ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങളെന്നെ രക്ഷിച്ചില്ല നിങ്ങളെന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ജീവൻ കയ്യിലെടുത്ത് അമോനിയർക്കെതിരെ ചെന്നു കർത്താവ് അവരെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു എന്നിട്ടപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നവോ ജഫ്ത കിളിയാതുകാരെയെല്ലാം ഒന്നിച്ചു കൂട്ടി എഫ്രാഹിമിനോട് യുദ്ധം ചെയ്തു ഗിലയാതുകാർ എഫ്രാമിൻ്റെയും മനാസിയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലയാദുകാർ അവരെ തകർത്ത് കളഞ്ഞു എഫ്രൈൻകാരുടെ എതിർത്ത് ഗിലയാതുകാർ ജോർദാൻ്റെ കടവുകൾ പിടിച്ചെടുത്തു എഫ്രൈമിൽ നിന്ന് ഒബയ ഒരഭയാർത്തി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരിക്ക് പോയിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രൈംകാരനാണോ എന്ന് ഗിലയാദുകാർ ചോദിക്കും അല്ല എന്ന് അവൻ പറഞ്ഞാൽ അവനോട് ഷിപ്പ് ബോലത് എന്ന് ഉച്ചരിക്കാൻ പറയും ശരിയായി ഉച്ചരിക്കാതെ സിപ് ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാൻ്റെ കടവുകളിൽ വെച്ച് കൊല്ലും നാൽപ്പതിനായിരം എഫ്രൈൻകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി ഗിലയാദുകാരനായ ജഫ്ത മരിച്ചു സ്വന്തം പട്ടണമായ ഗിലയാദിൽ അടയ്ക്കപ്പെട്ടു അടക്കപ്പെട്ടു അവനുശേഷം ശേഷം ബദലഹങ്കാരനായ ഇസ്ബാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിനു വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന മുപ്പത് പുത്രിമാരും തൻ്റെ പുത്രന്മാർക്കു വേണ്ടി കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ച മുപ്പത് ഉണ്ടായിരുന്നു അവൻ ഏഴ് വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി ഇബ്സാൻ മരിച്ചു ബദലഹേമിൽ അടക്കപ്പെട്ടു അവനുശേഷം സെബലൂൺകാരനായ എലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തി എലോൻ മരിച്ചു സെബലൂൺ ദേശത്ത് അയ്യാലോനിൽ അവനെ സംസ്കരിച്ചു പിന്നീട് പിറധോന്യനായ ഹില്ലേലിൻ്റെ മകൻ അബ്ദോൻ ഇസ്രായേലിൽ ന്യായാധിപനായി അവന് നാൽപ്പത് പുത്രന്മാരും മുത്ത് മു മുപ്പത് പൗത്രന്മാരുമുണ്ടായിരുന്നു അവർക്ക് സഞ്ചരിക്കുവാൻ എഴുപത് കഴുതകളുമുണ്ടായിരുന്നു അവൻ ഇസ്രായേലിൽ എട്ട് വർഷം ന്യായപാലനം നടത്തി പിറധോനിയനായ ഹിലലിൻ്റെ പുത്രൻ അബ്ദോൻ മരിച്ചു അമലേക്കരുടെ മലനാട്ടിൽ എഫ്രാഹിം ദാശത്തെ പിറധോനിൽ സംസ്കരിക്കപ്പെട്ടു